മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലെ പ്രിയ താരമായ കീർത്തി സുരേഷിന്റെ ഏറ്റവും പുതിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരിക്കുകയാണ്. യോഗാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്ന കീർത്തിയെ അവരുടെ ഓമന വളർത്തു നായ്ക്കുട്ടി ശല്യപ്പെടുത്തുന്ന രസകരമായ ദൃശ്യങ്ങളാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. വീഡിയോയുടെ ക്യൂട്ട്നെസ് തന്നെയാണ് വൈറലായതിന്റെ പ്രധാന കാരണം. വീട്ടിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ യോഗ ചെയ്യുന്നതിനിടയിലാണ് കീർത്തിയെ തേടി നായക്കുട്ടി എത്തുന്നത്. യോഗയുടെ പ്രധാന ഘട്ടങ്ങളിലൊന്നായ പി ജി എൻ പോസ് പരിശീലിക്കുകയായിരുന്ന കീർത്തിയുടെ അടുത്ത് വന്ന് നായക്കുട്ടി കളിക്കാൻ ശ്രമിക്കുന്നതും ശ്രദ്ധ ആകർഷിക്കുന്നതുമാണ് വീഡിയോയുടെ ഉള്ളടക്കം. കീർത്തി സുരേഷ് തന്നെയാണ് ഈ രസകരമായ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി പങ്കുവച്ചത്. വീഡിയോയ്ക്ക് താരം നൽകിയ അടിക്കുറിപ്പാണ് കൂടുതൽ ചിരി പടർത്തിയത്. സീറോ പോയിന്റ് ഫൈവ് സെക്കൻഡ് സമാധാനത്തോടെ ഇന്നത്തെ ദിവസം എന്നായിരുന്നു കീർത്തി കുറിച്ചത്. ഒരു നിമിഷം പോലും തന്നെ ശാന്തമായി യോഗ ചെയ്യാൻ നായക്കുട്ടി അനുവദിക്കുന്നില്ല എന്നതിനെയാണ് താരം ഈ വാചകത്തിലൂടെ രസകരമായി അവതരിപ്പിച്ചത്. വളർത്തുമൃഗങ്ങൾ യോഗ ചെയ്യുന്നവരെ ശല്യപ്പെടുത്തുന്ന ഇത്തരം ക്യൂട്ട് നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. എന്നാൽ കീർത്തി സുരേഷിന്റെ താരമൂല്യവും നായക്കുട്ടിയുടെ കളിചിരിയും ചേർന്നപ്പോൾ ഈ വീഡിയോ അതിവേഗം പ്രേക്ഷകരിലേക്ക് എത്തി. ആയിരക്കണക്കിന് ലൈക്കുകളും കമന്റുകളുമാണ് മണിക്കൂറുകൾക്കുള്ളിൽ വീഡിയോയ്ക്ക് ലഭിച്ചത്. നിരവധി താരങ്ങളും ആരാധകരുമാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. നായക്കുട്ടിയുടെ ക്യൂട്ട്നെസ്സിനെ കുറിച്ചും കീർത്തിയുടെ ക്ഷമയെക്കുറിച്ചും എല്ലാം കമന്റുകൾ നിറഞ്ഞു. നിങ്ങളുടെ ഏറ്റവും മികച്ച യോഗ പാർട്ട്ണർ ഇതാണല്ലോ, യോഗയേക്കാൾ നായക്കുട്ടിക്ക് പ്രാധാന്യം നൽകുന്ന യോഗ പോസ് എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ പ്രതികരണങ്ങൾ. കീർത്തി സുരേഷ് തന്റെ വളർത്തുനായെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും യോഗ സെക്ഷനുകളിൽ നായയുടെ സാന്നിധ്യം എത്രത്തോളം രസകരമാണെന്നും ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. നായക്കുട്ടിയെ ഓമനിക്കുന്നതും കളിക്കുന്നതും യോഗയുടെ ഭാഗമായി തന്നെ താരം ആസ്വദിക്കുന്നുണ്ടെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. സിനിമാ തിരക്കുകൾക്കിടയിലും തന്റെ ആരോഗ്യത്തിനും ശാരീരിക ക്ഷമതയ്ക്കും കീർത്തി സുരേഷ് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. യോഗ, വർക്കൗട്ട് തുടങ്ങിയ ശീലങ്ങൾ നടി സ്ഥിരമായി പങ്കുവെക്കാറുണ്ട്. അതേസമയം അഭിനയ രംഗത്തും വളരെ തിരക്കിട്ട സമയത്തിലൂടെയാണ് കീർത്തി സുരേഷ് കടന്നു പോകുന്നത്. നടിയുടെ ഏറ്റവും പുതിയ പ്രൊജക്ടുകളിൽ ഒന്നാണ് പ്രമുഖ നിർമ്മാണ കമ്പനിയായ യശ്രാജ് ഫിലിംസ് നിർമ്മിക്കുന്ന അക്ക സീരീസ്. നടിയുടെ ഏറ്റവും പുതിയ പ്രൊജക്ടുകളിൽ ഒന്നാണ് പ്രമുഖ നിർമ്മാണ കമ്പനിയായ യശ്രാജ് ഫിലിംസ് നിർമ്മിക്കുന്ന അക്ക എന്ന വെബ് സീരീസ്. ഒരു റിവഞ്ച് ത്രില്ലർ വിഭാഗത്തിൽ പെടുന്നതാണ് അക്ക. ബോളിവുഡിലെ പ്രമുഖ പ്രൊഡക്ഷൻ ഹൗസുമായി ചേർന്ന് കീർത്തി ചെയ്യുന്ന ഈ പ്രൊജക്ട് വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കീർത്തി സുരേഷിന്റെ കരിയറിലെ സുപ്രധാനമായ ഒരു ചുവടുവെപ്പായിരിക്കും ഈ വെബ് സീരീസ്. കൂടാതെ തമിഴിൽ കീർത്തി പ്രധാന വേഷത്തിലെത്തുന്ന മറ്റൊരു ചിത്രമാണ് റിവോൾവർ റീത്ത. ഈ ചിത്രം ഉടൻ തന്നെ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഈ ചിത്രത്തിലും കീർത്തിയുടെ ശക്തമായ കഥാപാത്രത്തെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. വിജയദശമി ആഘോഷവേളയിൽ കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങളും കീർത്തി സുരേഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. തിരക്കിട്ട സിനിമാ ജീവിതത്തിനിടയിലും വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും താരം സമയം കണ്ടെത്തുന്നു എന്നത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. യോഗ വീഡിയോ വൈറലായതോടെ കീർത്തി സുരേഷ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ്. പ്രൊഫഷണൽ ജീവിതത്തിലെ പുതിയ പ്രൊജക്ടുകൾ പോലെ തന്നെ താരത്തിന്റെ വ്യക്തിപരമായ സന്തോഷ നിമിഷങ്ങളും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നതിന് തെളിവാണ് ഈ വീഡിയോ.